ശൈത്യ വീ- വീട്ടിലോട്ട് പോകുന്നു പറഞ്ഞപ്പം തന്നെ ഞാനൊരു കമൻറ്റ് കണ്ടു, ഇപ്പം തന്നെ ചെന്നിട്ട് ആദിലെ നൂറേയും അനുമോളെ കൊണ്ട് തെറ്റിക്കുമെന്ന് പറഞ്ഞ് ഒരു കമൻറ്റ് ഞാൻ വീ- ഇതിൽ ഒരാളുടെ വീഡിയോയുടെ ഇതിൽ താഴെ ഞാൻ കണ്ടിരുന്നു കേട്ടോ. അത് ഹൺഡ്രഡ് അല്ല, ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് കറക്റ്റായി. എനിക്ക് ആ ആ ശൈത്യ ചെന്നിട്ട് ഓവറായിട്ട് ആദിലെ കെട്ടിപ്പോക്കാം, അവർ ഫ്രണ്ട്സായിരുന്നു, ഓരോ കെട്ടിപ്പിടിക്കുന്നു അങ്ങനെ ഇങ്ങനെ. എനിക്ക് തോന്നി ഇത് ഇപ്പൊ അനുമോളും ശ- ആദിലയും നൂറേയും കൂടെ അല്ലേ കൂട്ട്, പ്രത്യേകിച്ച് ആദിലയും അനുമോളും. അപ്പൊ അവരുടെ ഇടയിലോട്ട് ഇടിച്ച് കയറിയിട്ട് അനുമോടെ ആ ഒരു ഉം, അനുമോളെക്കാട്ട് കൂടുതൽ ഫ്രണ്ട്സ് ആകാനുള്ളൊരു തത്രപ്പാട്, ഒരു വെപ്രാളമാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ? നിങ്ങൾക്കെല്ലാം അങ്ങനെ തോന്നിയിട്ടില്ലേ? കാരണം അനുമോള് അനുമോളും ആദിലയും കൂടെ ഫ്രണ്ട്സ് ആണെന്നറിയാം. അപ്പോൾ അനുമോടെ നിന്ന് തട്ടി മാറ്റിയിട്ട് ആദിലായിട്ട് ഫ്രണ്ട്ഷിപ്പ് കൂടാനുള്ള ഒരു തത്രപ്പാട്, ഒരു വിഷ്ടം, ഇതെല്ലാം കൂടെ കാണിക്കും. ഇപ്പൊ അനുമോള് ആ ഇതിലേ ഇല്ല, ഇല്ലേ? വന്നിട്ട് തൊട്ട് ശൈത്യ അനുമോടെ കുറ്റം തന്നെ പറയാ, ഫ്രണ്ട്സാ ഫ്രണ്ട്സാന്ന് പറഞ്ഞിട്ട് കട്ടപ്പ ഞാനല്ല കട്ടപ്പ. ഇത്രയും നാളെ വെളി നിന്നിട്ട് പോലും ശൈത്യക്ക് നിനക്ക് മനസ്സിലായില്ല എൻ്റെ ശൈത്യ നീ കട്ടപ്പയാന്നും. പക്ക കട്ടപ്പയുടെ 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 അപ്പനാണ്. എങ്ങനെയാ പറഞ്ഞത്? എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്? അനുമോള് നല്ലതാന്നല്ല പറയുന്നത്. ഇപ്പം തന്നെ ആദിലെ നൂറ് അവള് ചെന്നു, ആദിലെ നൂറേയും അനുമോളെയും കൂടെ തെറ്റിച്ച് അനുമോൾ ആ, എന്തോ പിന്നെ അതുപോലെ തന്നെ അനീഷിനെ കൈയും കയ്യിലും കാണിച്ചു. ഇവളൊരു പെണ്ണാണോ? എന്തൊക്കെ കാണിച്ചു പറയുന്നത്? അനുമോള് അനീഷിനെ കണ്ണും കയ്യും തമാശയാണ്. ഈ ക- ചോറ് കഴിക്കുന്ന എല്ലാവർക്കും അറിയാം അനുമോൾ ഇങ്ങനെ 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 കണ്ണൊക്കെ വെച്ചിട്ട് അനീഷിനെ കാണിക്കുന്നതൊക്കെ തമാശയല്ലേ? അനീഷ് പോട്ടനത് മനസ്സിലാക്കാത്ത കുഴപ്പമാ. അത് നീ ആണിനെ എന്താ അനീഷിനെ മയക്കിയിട്ട് ഇതാക്കിയില്ലേ, അതാക്കിയില്ലേ, ഇതാക്കിയില്ലേ, എല്ലാം അനുമോള് ക്ലിയർ ചെയ്ത കാര്യങ്ങളല്ലേ ഇതൊക്കെ. ശൈത്യ കട്ടപ്പ മാത്രമല്ല, കുത്തിത്തിരിപ്പിന്റെ മറ്റേ ബിനി ബിൻസ് ബിന്നി ബിന്നിയുടെ ബിന്നിയുടെ അങ്ങേറ്റ അപ്പുറത്തെ വേർഷനൂടാണ് കുത്തിത്തിരിപ്പ്. ബിന്നിയുടെ അക്ബറിന്റെ സെന്ററിൽ വരുന്ന ഒരു പോർഷനാണിത്. എന്തുവായാലും ആ, എനിക്ക് തോ എനിക്ക് തോന്നിയത് അനുമോളും ആദിലയൊക്കെ ഫ്രണ്ട്സ് ആയപ്പം ആ ബന്ധം തകർത്തിട്ട് ആ ഒരു സ്ഥാനത്തോട്ട് ഇവരാണ് ബെസ്റ്റ് ഫ്രണ്ട് എന്ന് കാണിക്കാനുള്ളൊരു തത്രപ്പാടായിട്ടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എനിക്ക് എനിക്കിതൊന്ന് പറയണം തോന്നി. എനിക്ക് വല്ല എനിക്കെന്തോ ഒരു, നിങ്ങൾ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ ഫുള്ള് കട്ടപ്പയ്ക്ക് എതിരായിരിക്കും. ഇനി ഇനിയിപ്പോൾ ഒന്നാമത് സൈബർ ബുള്ളിങ് കേട്ടിട്ട് അകത്തോട്ട് കയറും. അത് നേരെയാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് തത്രപ്പാട് വന്നത്. ഇതിപ്പോൾ അതിന് ഡബിൾ ഡബിൾ ഡബിളായിട്ട് കട്ടപ്പയായിട്ടാണ് തിരിച്ചു വരുന്നത്. എന്തെല്ലാം കാണും അല്ലേ? അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റ.